പെണ്ണിനെ പോലെ നടക്കവും ഈ ഡാൻസ് ഒക്കെ ചെയ്യുന്നത് എന്തിനാ? കളിയാക്കിയിട്ടുണ്ട്.
അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ആളെയാണ് നമ്മളിന്ന്.
ഞാൻ കളിയാക്കുന്നവരോട് കൂടി ആ തിരിച്ച് എന്തോ അതുപോലെ തന്നെ കാണിക്കും. ഞാനത് എത്ര വിചാരിച്ചാലും അതങ്ങനെ തന്നെ പോകുന്നത്. അത് എനിക്ക് ആ ഒരു കലയിലോട്ട് ഭയങ്കര താല്പര്യമാണ്.
നമസ്കാരം, ഞാൻ ഒരു അനുഗ്രഹീത കലാകാരനെ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. സലീം എന്നാണ് പേര്. ഒരു വിഭാഗം ആൾക്കാരൊക്കെ സലീം നല്ല രീതിയിൽ ഡാൻസ് കളിക്കും, നല്ല മെയ്വഴക്കത്തോടുകൂടി ഡാൻസ് കളിക്കും. ചിലർ കളിയാക്കും പെണ്ണുങ്ങളെ പോലെ എന്നൊക്കെ പറഞ്ഞ്. നമ്മളൊന്ന് കൈപിടിച്ച് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കഴിവുള്ള ഒരു കലാകാരനാണ്. അപ്പോൾ കയറിപ്പോട്ടല്ലേ, അപ്പോൾ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പം സലീമിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. നന്നായിട്ട് ഡാൻസ് കളിക്കും. അപ്പോൾ നാട്ടിലെ മിക്കവാറും ക്ലബ്ബുകളിലൊക്കെ സലീമിൻ്റെ ഒരു പരിപാടി ഉണ്ടാവും അല്ലേ, ഒരു ഡാൻസ് ഉണ്ടാവും.
തീർച്ചയായിട്ടും
ഒരു മുറൈ വന്ന് പാർത്തായ ഇന്നിസ് പാടി വരും, അങ്ങനെ പല പല പാട്ടുകൾക്ക് നന്നായിട്ട് ഡാൻസ് ചെയ്യുന്ന വ്യക്തിയാണ് കേട്ടോ. കളിയാക്കിയിട്ടുണ്ട് ഒരുപാട് പേരല്ലേ?
കളിയാക്കിയിട്ടുണ്ട്.
അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ആളെയാണ് നമ്മളിന്ന്.
ഞാൻ കളിയാക്കുന്നവരോട് കൂടി ആ തിരിച്ച് എന്തോ അതുപോലെ തന്നെ കാണിക്കും, അത്രയേ ഉള്ളൂ.
മൂന്ന് മക്കളുണ്ട് സലീമിന്. മക്കളുടെ പിതാവാണ്. ജോലി ചെയ്ത് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവന്നു. കുഞ്ഞൊരു വീട്ടിലാണ് താമസം കേട്ടോ. അപ്പോൾ എന്തായാലും സലീമിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
കളിയാക്കിയവരുമുണ്ട്, നല്ല സപ്പോർട്ട് തന്നവരുമുണ്ട്. ഒരുപാട് പേര് സപ്പോർട്ടായിരുന്നു. പിന്നെ കുറച്ച് പേര് നമ്മുടെ ഇടയിലുള്ള ആൾക്കാർ എല്ലാം കളിയാക്കലും,
ആ കളിയാക്കുന്നെന്ന് പറഞ്ഞാൽ എങ്ങനെ പറഞ്ഞാൽ കളിയാക്കുന്നത്? പെണ്ണിനെ പോലെയാണ്.
പെണ്ണിനെ പോലെ നടക്കവും ഈ ഡാൻസ് ഒക്കെ ചെയ്യുന്നത് എന്തിനാ, സ്വന്തമായിട്ട് നടന്നുകൂടെ.
ആ ആ
ഞാനത് എത്ര വിചാരിച്ചാലും അതങ്ങനെ തന്നെ പോകുന്നത്. അത് മാറ്റിയെടുക്കാൻ പറ്റുന്നില്ല.
അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റത്തില്ലല്ലോ സലീമേ.
എനിക്ക് ആ ഒരു കലയിലോട്ട് ഭയങ്കര താല്പര്യമാണ്.
ஒரு முறை வந்து பார்த்தாயா?
ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തൃക്കുന്നപ്പുഴയിലാണ്.
തൃക്കുന്നപ്പുഴ മാമൂലി സ്വർണ്ണക്കടയിൽ നിൽക്കുന്നത്.
ഇതിനു മുമ്പ് എന്തുവായിരുന്നു?
ഇതിന് മുമ്പ് ഗൾഫിൽ പോയി അവിടെ 5 കൊല്ലം നിന്ന് അവിടെ ശമ്പളമൊക്കെ കുറവായിട്ട് ഇങ്ങ് പോകുന്നു സെക്യൂരിറ്റി ആയിട്ട്.
സലീമിന് മൂന്ന് മക്കളാണല്ലേ?
3 പെൺമക്കൾ.
മൂന്ന് പെൺമക്കളാണ്. വൈഫ്, അവരൊക്കെ സ്വന്തമായിട്ട് ഒരു വീടുണ്ട്, താമസിക്കുന്നു.
ആ കുഴപ്പമില്ല, താമസിക്കുന്ന ഒരു സുഖമായിട്ട്
അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള ചെറിയ കലാപരിപാടികളൊക്കെ ഉണ്ട്.
ആ ഉണ്ട്, കലാപരിപാടിയുണ്ട്. നമ്മൾ നമ്മുടെ അയൽക്കാരാണെങ്കിലും എന്നെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ വീടുകളിൽ പിരിവിന് പോകുന്ന അവരെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. ഇത്രയും നാൾ എന്തിനാ ഇങ്ങനെ വെച്ചിരുന്നത്, പുറത്ത് പ്രകടിപ്പിക്കാൻ വയ്യെന്നാണ് അവർ ചോദിച്ചത്.
ചോദിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ സലീമിനെ ഈ ഒരു ക്യാമറ കണ്ണുകളിലൂടെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ട് എന്നാണ് ഈ ഡാൻസ് ചെയ്ത് തുടങ്ങിയത്?
ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നത് കലോത്സവത്തിന് ഇതുപോലെ കളിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം. അന്ന് എനിക്കറിയത്തില്ല സാരി ഉടുക്കാനോ ആണുങ്ങളുടെ വേഷത്തിൽ തന്നെ സാരി ഉടുത്ത് കളിക്കാൻ. അന്നേരം അങ്ങനെ ഇടയ്ക്ക് വെച്ച് സാരിയെല്ലാം ഉരിഞ്ഞു പോയി, അങ്ങനെ നിർത്തിയതാണ്. പിന്നെ ഞാൻ സെക്ഷന് 3ാം കൊല്ലം സെക്ഷന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പോപ്പുലർ കോളേജ് ഡാൻസ് കളിച്ച് അവിടെ ഫസ്റ്റ് കിട്ടിയതാണ്.
ആ ഒരു കഴിവിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ ആരും ശ്രമിച്ചില്ല?
കൊണ്ടുവരാൻ ഇല്ല, ശ്രമിച്ചില്ല.
ആ.
വീട്ടിലാണേലും ഉമ്മാക്കോ ബാപ്പാക്കോ അതിനുള്ള കഴിവില്ല, അവർക്കിതിനെപ്പറ്റി അറിയത്തില്ല.
ഉം. ഉം.
പിന്നെ നമ്മുടെ ബന്ധുക്കാർ അവരും ഇതിനോടെന്തോന്നും ഞാനങ്ങനെ കളിച്ച് കാണിച്ചിട്ടുമില്ല.
ഉം. ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ വീട്ടിൽ പ്രശ്നമുണ്ടോ? ഇങ്ങനെ ഡാൻസ് കളിക്കും വൈഫിനും അവർക്കൊക്കെ?
ആ, അവരൊക്കെ ഇതെന്തോന്നാ പറയുന്നത്. എന്നാലും ഇപ്പൊ എല്ലാരും പറഞ്ഞു പറഞ്ഞങ്ങ് മാറി.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഈ പപ്പുമുക്കിലെ ചെറുപ്പക്കാരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യും അല്ലേ?
നല്ല സപ്പോർട്ട് ചേച്ചിമാരാണേലും എല്ലാവരും നമ്മുടെ അയൽക്കാരെല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്ന.
ആ ആ സപ്പോർട്ട് ചെയ്യുന്ന
അവരെപ്പോഴും പറയും പോയി എവിടെങ്കിലും ഏതെങ്കിലും പ്രോഗ്രാമിൽ പങ്കെടുത്തെങ്കിലേ അറിയത്തുള്ളൂ എന്നൊക്കെ അവർ പറയും.
പറയാറുണ്ടല്ലേ?
ആ,
അപ്പൊ ശരിക്കും പറഞ്ഞാൽ സലീമിന്റെ ആഗ്രഹം എന്താണ് പരിപാടിയിൽ?
എനിക്ക് ആഗ്രഹം ഇങ്ങനെ ഒരു ഇതിൽ കയറണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആ, ഏതെങ്കിലുമൊക്കെ പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലേ?
ഫ്ലവേഴ്സ് ചാനൽ, അതുപോലെ പങ്കെടുക്കാൻ പ്രോഗ്രാമിലൊക്കെ ഞാനിതുപോലെ അമ്പലങ്ങളിൽ സ്റ്റേജ് പരിപാടിക്കൊക്കെ വരുമ്പോഴത്തേക്കും അവരെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ കൂടെ പോകാനൊക്കെ ഭയങ്കര താല്പര്യമുണ്ട്.
താല്പര്യം അല്ലേ? അപ്പം സലീമിന്റെ ഒക്കെ ആഗ്രഹം എന്ന് പറയുന്നത് ഇതുപോലുള്ള ചാനലുകളിലൊക്കെ പരിപാടി അവതരിപ്പിച്ചാൽ വിളിച്ചു കഴിഞ്ഞാൽ പോവോ?
പോണോ? ആ, പോകാം തീർച്ചയായും.
ആ, അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല വ്യക്തികളുണ്ട് കേട്ടോ. നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എൻ്റെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പം പറ്റുന്നവരൊക്കെ സലീമിനെ ഒന്ന് കൈപിടിക്കാൻ ശ്രമിക്കുക. ഇതൊരു നാട്ടിൻപുറത്ത് ഉള്ളൊരു വ്യക്തിയാണ് കേട്ടോ.
എനിക്ക് ഒന്നും അറിയത്തില്ല. എനിക്ക് സ്വയമേ ഉള്ളൊരു കഴിവായത്, ഒടേതമ്പുരാൻ തന്ന ഒരു കഴിവാണ്.
തന്നെ പഠിച്ച അല്ലേ?
തന്നെ പഠിച്ചത്, ഇത് ആരും പഠിപ്പിച്ചതോ അങ്ങനെ ഒന്നുമല്ല. ഞാൻ പഠിക്കാനും പോയിട്ടില്ല ഡാൻസ് പഠിക്കാൻ.
ആ ആ നമ്മളുടെ ഇപ്പൊ ആൾക്കാർ കളിയാക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ പോലെയാണെന്ന് പറയുമ്പോൾ ആ രീതി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല അല്ലേ സലീമെ?
അത് ഒരിക്കലും മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. ഇപ്പൊ അങ്ങനെ എത്രയോ പേര് ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സ് അങ്ങനെ എല്ലാ പല അവരെ ഒരിക്കലും കളിയാക്കരുത്.
പക്ഷെ നമ്മള് കളിയാക്ക.
ഒരു അവർ അത് ഒരു ഒടേതമ്പുരാൻ സൃഷ്ടിച്ച ഒരു വ്യക്തി എന്തോന്നാ, അതുകൊണ്ട് ആരും ആരെ ഒരുത്തരും നമുക്ക് ഇത് വ്യക്തിപരമായിട്ടൊന്നും ഇതാക്കാൻ പറ്റത്തില്ല.
ആ, സലീമിന്റെ അതെ അതെ. ഓ, സലീം പക്കയായിട്ട് ജോലിക്ക് പോകുന്നുണ്ട്, വൈഫ്
ഞാൻ ജോലിക്ക് പോകുന്ന വീട്, ഒരു വീടുണ്ട്, കുടുംബമുണ്ട്, എനിക്ക് 3 മക്കളുണ്ട്, അവരെല്ലാവരെയും ഞാൻ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാല് ഇവിടെ നാട്ടിലെല്ലാവർക്കും നല്ല കാര്യമാണ്. ഇപ്പൊ ഈ ഒരു ഡാൻസ് കളിക്കുമ്പം ഈ ആൾക്കാർക്ക് തോന്നുന്നു പറഞ്ഞാൽ അയ്യോ അത് പെണ്ണുങ്ങളെ പോലെയാണല്ലോ.
ഭയങ്കര കാര്യം, എന്നോട് എല്ലാവർക്കും ഭയങ്കര കാര്യം. അയ്യോ അല്ലല്ല, അവരെല്ലാം പെണ്ണുങ്ങളെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. ഞാൻ പിരൂന് പോകുന്നിടത്ത് എല്ലാവരും എന്നോട് സപ്പോർട്ടാണ് പറയുന്നത്.
എല്ലാവരും നല്ല സപ്പോർട്ടാ. ഈ പാട്ടില്ലാതെ മ്യൂസിക് ഇല്ലാതെ ഏതെങ്കിലും രണ്ട് സ്റ്റെപ്പ് വെച്ചൊന്ന് കാണിക്കാവോ?
സ്റ്റെപ്പ് അങ്ങനെ
ഇങ്ങനെ പല പല നല്ല ഒരു പാട്ട് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മനോഹരമായിട്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കും.
ചെയ്യാ. അത് പല പാട്ടിട്ടാ അതിനനുസരിച്ച് കളിക്കും, അതേ ഉള്ളൂ. അല്ലാതെ
ഏറ്റവും ഏറ്റവും കളിക്കുന്ന പാട്ട് ഏതാണ്?
ആദ്യമൊക്കെ കളിച്ചോണ്ടിരുന്നത് മണിച്ചിത്രത്താഴ് തന്നെ കളിച്ചോണ്ടിരുന്നത്.
ഒരു മുറൈ വന്ന് പാത്തായ.
ഒരു മുറി എന്താ ഭർത്താവ്, അതായിരുന്നു സ്കൂളിലും കളിച്ചിരുന്നത്.
ആ,
പോപ്പുലർ കോളേജും കളിച്ചത് അത് തന്നെ.
അങ്ങനെയാണ്. ഇപ്പൊ എന്തായാലും എല്ലാവർക്കും നല്ല സപ്പോർട്ടുണ്ട് നമ്മുടെ.
ഇപ്പൊ ഞാൻ ഈ ഓണക്കാലമാകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഏരിയയിൽ തന്നെ സ്റ്റേജിൽ കളിക്കുമെന്ന്.
ആ, മിക്കവാറും പരിപാടികളിലൊക്കെ പങ്കെടുക്കും അല്ലേ?
ആ.
ഓക്കെ, സന്തോഷം.